ഈ മറ്റേ വീഡിയോ ഇതിലേക്ക് വിട്ടേക്കാം.
മ്യൂട്ടാക്കി. ആനി
അന്നൊന്ന് കാണിക്കും, ക്ലിയർ ഉണ്ടോ നോക്കട്ടെ.
കുഴപ്പമില്ലല്ലോ. ആരൊരാൾ വന്നങ്ങളാളാണ്. ലുലു, ലുലു, എന്തുണ്ട് വിശേഷം? ഫുഡൊക്കെ ആയോ? എന്താണ് വിശേഷം പറ. സുഖമാണോ ഇത്തൂസ് നിൽക്കുന്നത്? അതേ, സുഖമായിട്ടിരിക്കുന്നു. എങ്ങോട്ടാ യാത്ര? യാത്ര ഇപ്പൊ ഇവിടെ പാർക്കിൽ വന്നതാണ്. പാർക്കിൽ ജസ്റ്റ് കോഴിക്കോട് അറിയോ? സരോവരം പാർക്ക്. ലിയ വന്നിട്ടുണ്ടല്ലോ. ലിയ, എന്തുണ്ട് വിശേഷം? സുഖമാണോ? ഫുഡെല്ലാം ആയോ? എന്താണ് സ്പെഷ്യൽ എന്ന് എല്ലാവർക്കും? എവിടെയാണ് നിൽക്കുന്നത്? ഇത് കോഴിക്കോട്, കോഴിക്കോട് സരോവരം പാർക്ക് കേട്ടിട്ടുണ്ടോ? ബയോ പാർക്ക് സുഖം നടന്നുണ്ട്. സരോവരം ബയോ പാർക്ക്. പിന്നെ വേറെന്താണ്? ലൈക്ക് അടിക്കും എല്ലാവരും. ഫുഡൊക്കെ ആയി നല്ല. ആ, എന്താ സ്പെഷ്യൽ ഇന്ന്? അടിച്ചു പൊളിക്കാറുണ്ടല്ലോ. അത് തന്നെ അല്ല പിന്നെ കറക്കം നടന്നുണ്ട്. എന്ത് കറക്കാണോ? ക്ലിയർ ഇല്ല. കറക്കാണോ? അല്ല, ഞാൻ കറക്കാണ്, കറങ്ങും കറക്കം എന്നാണ് ഉദ്ദേശിച്ചത്. മനസ്സിലായി. ഞാൻ കേട്ടിട്ടുണ്ട് ഈ പാർക്ക്. പ്രസാദ് കുറേ ആയാലും കണ്ടിട്ട്. പ്രസാദ്, എന്തുണ്ട് വിശേഷം? സുഖമാണോ? ഫുഡൊക്കെ ആ ഫുഡ് കഴിക്കാനായിട്ടില്ലല്ലോ അല്ലേ? വന്നപ്പോഴേ അടിച്ചു തരണ്ട. Okay, thank you, thank you, thank you. നല്ല വിശേഷം നടന്നുണ്ട്. സൺഡേ ആയതുകൊണ്ട് ലീവായിരിക്കൂലേ? പ്രസാദ് ലീവായിരിക്കൂലേ?
പിന്നെ വേറെന്താണ്? അതേ നൽകുന്നുണ്ട് പ്രസാദ്. കപ്പിൾസുകളുടെ ഒരു വരവാണ്. കിടക്കല. നീ കറങ്ങാൻ ഇറങ്ങിയതാണോ ഈ വെയിലത്ത്? വെയിലില്ലാത്ത സ്ഥലത്ത് അതല്ല ലിയ വന്നിരിക്കുന്നത്. ഇവിടെ വെയിലല്ല, മൊത്തം മരങ്ങളാ കാണുന്നില്ലേ? ഇത് പാർക്കല്ലേ. വെയിലൊക്കെ നോക്കിയിട്ട് ഇപ്പൊ കറങ്ങാൻ ഇറങ്ങായോ? അപ്പൊ സമയം കിട്ടുമ്പോ ഇറങ്ങല്ലേ, അതന്നെ.
ഞാൻ കണ്ണ് ഞാൻ പുറത്തുള്ള ചങ്ങായിനെ നോക്കുന്നു.
പിന്നെ വേറെന്താ വിശേഷം? അനിലേട്ടൻ വന്നല്ലോ. അനിൽ ചേട്ടാ എന്തുണ്ട് വിശേഷം? സുഖമാണോ? ഫുഡെല്ലാം ആയോ? ചായ കഴിച്ചോ? ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചോ? എന്താണ് വിശേഷം പറ. ലൈക്ക് ഫോർ എന്ന് പറഞ്ഞു.
രണ്ടരണ്ടേന് കേറല്ലേ?
ആ രണ്ടര കാണാം.
ഏ
രണ്ടര അല്ലേ?
ഏ
ഉം, ഏതാണത്?
കൈരളിയില്
കൈരളിയോ? ഉം.
ഞാൻ ഇതിനെ ഒഴിവാക്കി പോവാം.
ഉം. ഹലോ, ഞാൻ സ്റ്റിൽ ഫോട്ടോഗ്രാഫറാണ്. ഒരു ഫോട്ടോ എടുത്തോട്ടെ? അടിയിട്ടോ ലിയ? സ്റ്റിൽ ഫോട്ടോഗ്രാഫറാണ്, ഒരു ഫോട്ടോ എടുത്തോട്ടെ എന്ന് ചോദിച്ചാൽ. ഹലോ ചേട്ടാ, ഞാനൊരു സ്റ്റിൽ ഫോട്ടോഗ്രാഫറാണ്, ഒരു ഫോട്ടോ എടുത്തോട്ടെ? സുഖം തന്നെ. ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചു. എന്താ സുഖമാണ്? സൺഡേ സ്പെഷ്യൽ എന്താണ്? സൺഡേ സ്പെഷ്യൽ ഒന്ന് ഞാൻ പുറത്തേക്ക് പോന്നു. സൺഡേ സ്പെഷ്യൽ പുറത്ത് എടുക്കുക ഇറങ്ങുന്നത് എനിക്ക് അടിയിട്ട് ചിലപ്പോൾ. കപ്പിൾസുകളാണ് ഇവിടെ ഉള്ളത്. എല്ലാവരും നോക്കുന്നുണ്ട് ഇത് ക്യാമറ വിചാരിച്ചിട്ട്. ഇതാണുള്ള പ്രശ്നം. കപ്പിൾസുകളാണ്, ചിലപ്പോൾ അടി കിട്ടാൻ ചാൻസ് ഉണ്ട്.
ഇവിടെ ഇരുന്നോ?
ഉം.
പിന്നെന്താണ്? ഉം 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 ഉം. അതിന് മാത്രം ധൈര്യമൊന്നുമില്ല ലിയ. വീണ് പോവും മോനെ. To, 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 to. ഏ വീണ് പോവും, അങ്ങോട്ട് മറിഞ്ഞ് വീണ് പോട്ടേന്ന്. ഇങ്ങോട്ട് വാ. എൻ്റെ കറക്കം ഇതുവരെ കഴിഞ്ഞില്ല. ഇന്നലെ ഇനി ഇന്നും മറ്റന്നാളും ഉണ്ട്. അത് കഴിഞ്ഞാൽ റെസ്റ്റ് ആണെന്ന് വിചാരിക്കുന്നു. ആ നിനക്കാണ് കറക്കം എന്ന് പറയുന്നില്ലേ? ഞാൻ വിചാരിച്ചു എൻ്റെ നെറ്റ് കിടന്ന് കറങ്ങുന്ന കാര്യമായിരിക്കും പറയുന്നത്. അനിൽകുമാർ ഹായ് എന്ന് പറയുന്നുണ്ട് ലിയ. ഒരുപാട് കപ്പിൾസിനിടയിൽ ഒരു സിംഗിൾ അത് പോകുന്നു. ഒരുപാട് കപ്പിൾസിനിടയിൽ ഒരു സിംഗിൾ. പിന്നെന്താ? ആ ഒരു കാലത്ത് ഞങ്ങളും ഇവിടെയൊക്കെ തന്നെ ആയിരുന്നു. മരം ചുറ്റി ചുറ്റി
മരം ചുറ്റി പ്രേമം.
മരം ചുറ്റി പ്രേമം അതന്നെ. ഞങ്ങളെ സ്ഥിരം താവളം ഇവിടെ തന്നെ ആയിരുന്നു. അത് കഴിഞ്ഞ് മക്കളൊക്കെ ആയിട്ട് വന്ന്. ഭാഗ്യം നോക്കണേ മോനെ. ഉം അത് നല്ലതാന്ന് പറയുന്നുണ്ട്. ഉം.
ഇന്ന് സിനിമക്ക് കയറാൻ നേരത്ത് ഉറക്കിയാൽ മതി.
ഉം.
കാറുന്നേ
മരം ചുറ്റി പ്രേമം അതന്നെ. അതന്നെയായിരുന്നു ഇവിടെ തന്നെ ആയിരുന്നു.
മരം ചുറ്റി ചുറ്റി ഇല പിച്ചി പിച്ചി.
ഇവിടെ തന്നെ ആയിരുന്നു. അന്ന് ഇത്രൊന്നും ഇല്ലല്ലേ അവിടെ? എക്സസൈസിന്റെ മെഷീനൊക്കെ ഉണ്ട്. അതൊന്നും അന്ന് ഇതൊന്നും ഇല്ല. ടെൻ ഇയേഴ്സ് ഓഫ് ബാക്ക് അന്ന് ഒരു കപ്പിൾസ് അത് പോണം.
അന്നങ്ങൊന്നും നോക്കാൻ നേരല്ലേ ഇനി.
മുത്തുവിൻ്റെ ഇവിടെ അപ്പം ഞങ്ങള് മരം ചുറ്റിയിട്ടില്ല അല്ലേ? ചുറ്റാതെ നേരെ പോന്ന്.
എന്നൊന്ന് കാണിച്ചു കൊടുക്കും.
നിങ്ങളെ കണ്ടതാണ്. ലിയ കാണണമെന്ന് ലിയ ലിയക്ക് നിങ്ങളെ കാണണമെന്നുള്ള ആഗ്രഹമൊന്നുമില്ല.
ലിയാലന ബ്ലോഗ്സ്.
നിങ്ങളിനിയിപ്പോ കാണണമെന്ന് നിങ്ങളപ്പ കാണിച്ചു കൊടുത്തിട്ട് ഓളങ്ങോട്ട് കാണിച്ചു തരിയില്ല നിങ്ങൾക്ക്. നിങ്ങളത് വിചാരിക്കണ്ട.
എന്താണ് മറ്റേ ലിയ ലെന ബ്ലോഗ്സ് എന്താ പറയുക?
ഹായ് പറഞ്ഞു നിങ്ങളോട്.
Hi, hello, how are you?
നല്ല നല്ല കപ്പിൾസ് പോകുന്നുണ്ട്. എന്തിനാ വെറുതെ നിങ്ങളെ കണ്ട് ബോറടിക്കുന്നത്? ഇത് പോണൊന്ന് ഒരു കൂട്ടം. കണ്ടോ കണ്ടോ, ഇതാണ് മരം ചുറ്റി കാണുന്നില്ലേ? അതാണ് പറയുന്നത്. അപ്പം ഇതാ പോണ മരം ചുറ്റി, മരം ചുറ്റി അതാ പോണ
മരം ചുറ്റിപ്പാ.
മരം ചുറ്റി. ഉം, അവരാകെ കൺഫ്യൂഷൻ ആയിട്ടുണ്ട്, വീഡിയോ പിടിക്കുകയാണോ അല്ലേന്ന്. ആഹാ, ഷാജഹാൻ വന്നിട്ടുണ്ട്. ഹായ് ഹൈറു എന്ന് വിളിക്കുന്നുണ്ട്. ഷാജഹാൻ, എന്തൊരു വിശേഷം, സുഖമാണോ?
ആ കുളമൊക്കെ ഒന്ന് കാണിച്ചു കൊടുക്കും.
കുളോ, കുളത്തിലേക്ക് കാട്ടാൻ പറ്റിയ ഇതാണല്ലോ.
ആ
വെള്ളം കണ്ടാലേ ആൾക്കാർ കാല് പോലും വെച്ച് വെക്കൂല.
പാമ്പുണ്ടെന്ന് അറിയില്ലേ?
വെള്ളം അമ്മാരി വെള്ളം. ഇതെവിടെ സ്ഥലം? ഇത് സരോവരം പാർക്ക്, ബയോ പാർക്ക്. ഇതൊരു ബയോ ആയിട്ട് ഉപയോഗിക്കുക, അല്ലാതൊന്നും പറ്റൂല. നിങ്ങൾ കൊതി നോക്കാൻ പോയതല്ലേ അവരെ അറിയുന്നുണ്ട്. ആ, ഞങ്ങളിപ്പോ പഴയ കാലങ്ങളൊക്കെ അങ്ങനെ ഓർമ്മിച്ചതാണ് അവരെ കണ്ടപ്പോ. ഇഷ്ടംപോലെ ആൾക്കാരുണ്ട് ഇവിടെ, കപ്പിൾസുകൾ. ഷാജഹാൻ നിൽക്കുന്നുണ്ട് ലിയ. ഷാജഹാൻ ഹായ് ലിയ എന്ന്. ഉം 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 ഉം. കട്ടുറുമ്പ് അവിടെ അവിടെ നിന്ന് മാറിക്കോ നടന്നുണ്ട്. അവർക്ക് ഇതൊന്നും ഒരു പ്രശ്നേ അല്ല.
അയ്യയ്യ,
നമ്മളങ്ങനെ നടന്നു പോവാ, ഇവിടെ ഇരുന്നിട്ട് എന്താക്കാനാ?
ലിയ ലെന ബ്ലോഗ്സ് അല്ലേ?
ആ, ലിയ നൈനാ, ആ അതന്നെ. ഇവിടെ ഇരുന്നിട്ട് എന്ത് കാര്യമുള്ളത്?
ലിയ ലെന ബ്ലോഗ്സ്.
നെക്സ്റ്റ് കപ്പിൾസ് അതാ കണ്ട. ഇങ്ങനെ നടന്നോളി എല്ലാരും. ഉം, ഒരു ഒരു ടീം വരുന്നുണ്ട് ദൂരേന്ന്. വേഗം ഒരു ടീം ദൂരേന്ന് വരുന്നത്. ഇതാണ് പഞ്ചാര, ഇതാണ് പഞ്ചാര. ഇവരൊക്കെ നാട്ടിലങ്ങനെ കണ്ട കഴിഞ്ഞ കഥ. അതാണ്. അതാ വേണം. കുണുങ്ങി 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 എനിക്ക് വയ്യതൊന്നും. സുഖമാണോ ഹൈറുത്താന്ന് നോക്കുന്നത്. അതെ. ഹായ് കെ കെ വി ഒന്നുണ്ടല്ലോ. നബീലു, എന്തുണ്ട് വിശേഷം, സുഖമാണോ? ഫുഡ് കഴിച്ചോ? നല്ല വെള്ളമാണ്, പാൽ ചായ ഉണ്ടാക്കാൻ പറ്റിയ വെള്ളം. കെ കെ വി എന്തുണ്ട് വിശേഷം, സുഖമാണോ? ഫുഡ് കഴിച്ചോ? പാൽ ചായക്ക് പറ്റിയ വെള്ള. പൊടി അധികം, പാലധികം ഒഴിക്കേണ്ടി വരില്ല, അമ്മാതിരി കളറാ.
അമ്മാതിരി കളറുകളിലൂടെ അതിൻ്റെ ഒരു മണം, ഒരു കുളം,
നബീലു ആ അത്
നല്ലൊരു ഗന്ധാണ്,
പാൽ ചായക്ക് പാലൊഴിക്കേണ്ട അമ്മ, ഇത് വെള്ളാണ്. ഇങ്ങനത്തെ വെള്ളം ഞാൻ ഇവിടെ തന്നെ കണ്ടിട്ടുള്ളൂ.
നല്ലൊരു സുഗന്ധാണ് ഇവിടെ.
ഞാൻ ഇന്നലെ ഉറങ്ങിപ്പോയി live ഇട്ടു എന്ന് പറയുന്നുണ്ട്. ഞാൻ ആ നീ ഉറങ്ങിയില്ലേ? ഞാൻ എന്റെ ലൈവിൽ ഞാനും ഞാൻ അത് കഴിഞ്ഞ് ഞാൻ live ഇട്ട് ഞാനും ഉറങ്ങിപ്പോയി. നീ live ഇട്ട് ഞാൻ ബാക്ക് അടിച്ച് പിന്നെ നിന്റെയിലേക്ക് കയറാൻ നോക്കുമ്പോൾ ഇല്ലില്ല, കഴിഞ്ഞിട്ടുണ്ട്, കഴിക്കാൻ കഴിഞ്ഞില്ല എന്ന് പറയുന്നുണ്ട്. ആ കപ്പിൾസുകളുടെ ഒരു മേളാണ് ഇവിടെ. വയ്യ അതൊന്നും കാണാൻ. ഇതാണ് ഇതെവിടെയാണത്? പിന്നെ നമ്മുടെ കോഴിക്കോടില്ലേ സരോവരം പാർക്ക്, അവിടെ സരോവരം പാർക്കോ അതെവിടാ? ഇത് കോഴിക്കോട്. കോഴിക്കോട് ഷാജഹാൻ കോഴിക്കോട് തന്നെയില്ലേ? ഇത് ആ മിഠായി തെരുവിൻ്റെ ഭാഗത്തുള്ള പാർക്ക്. ആ അവിടെ ആ ഏകദേശം ആ ഭാഗത്താണ്. നബീല് live ഇടാറില്ലേ വെച്ചിട്ട് പിണങ്ങിന്ന് തോന്നുന്നു. പിണക്കമാണ്. ഒരു ടീം തെറ്റി ദൂരെ പോയി നിൽക്കുന്നുണ്ട്. ഒരു ടീം തെറ്റിന്ന് തോന്നുന്നു ഇവിടെ വന്നേ റെസ്റ്റിൽ ഉണ്ടോ? എന്താ വെള്ളത്തിന്റെ കളറ് ഇടയ്ക്ക് ഇടുന്ന ഉണ്ടോ? തെറ്റിയ ടീം എന്തൊക്കെ കാണണം ഇനി, എനിക്ക് വയ്യ. ഇനി അടുത്ത ടീം കേട്ടോ. ഇനി നെക്സ്റ്റ് കപ്പിൾസ്. കപ്പിൾസുകളുടെ ഒരു ലോകം തന്നെയാണ് ഇവിടെ. നെക്സ്റ്റ് കപ്പിൾസ് നബീലു ഷാജഹാൻ നിൽക്കുന്നുണ്ട്. അല്ല, എന്താ ശരി. പിന്നെ അതൊക്കെയാണ് വിശേഷം. ഉം, അതും പോയി. ഇനി നെക്സ്റ്റ് ഉണ്ട് വേറെ വരാൻ. കുറച്ചായി കണ്ടിട്ട് അതാ നബീലു എന്ന് പറയുന്നുണ്ട്. നെക്സ്റ്റ് കപ്പിൾസ് അതാ. Next couples on the stage. കെട്ടിപ്പിടി ഒക്കെ ഉണ്ട്, ഒക്കെ ഉണ്ട്. ഒക്കെ ക്യാമറ കാണുമ്പോൾ ഉണ്ടാവും. അതാണ് കാണണമെങ്കിൽ നേരിട്ട് ഇവിടെ വന്നാൽ മതിയല്ലോ. അതാണ് live വീഡിയോ ഇനി ടൈമില്ല, ഇൻസ്റ്റാ ആവും പറയുന്നുണ്ട്. ആ എൻ്റെ കെട്ടിയൻ പാവ കുട്ടീനെ കൊടുക്കും. ഒക്കെ ഞാൻ പോയി പറയുന്നുണ്ട്. എനിക്ക് എന്താണ് വെള്ളം, വെള്ളത്തിന്റെ പവർ കണ്ടോ? എജാതി വേസ്റ്റാണ്. മനുഷ്യന്മാരൊക്കെ ഒരു അവസ്ഥ. ആണോ നബീലു എന്ന് പറയുന്നുണ്ട്.
ഒന്നാമത് ഇതിനെ ഒഴു ഒഴുക്കില്ലാത്തതുകൊണ്ടാണ് ഇങ്ങനെ കെട്ടി കിടക്കുന്നത്. പിന്നെ കപ്പിൾസുകളുടെ ലോകമാണ്. live ഇടാൻ പറ്റിയ വെള്ളം അതന്നെ. എന്താണ് വെള്ളത്തിന്റെ അവസ്ഥ? നമ്മളെ നാട്ടിൻ പുറത്തൊക്കെ നല്ല വെള്ളമല്ലേ ഉണ്ടാവുക. ഇത് ഇവിടെ ഭയങ്കര ബോട്ട് സർവീസ് ഉണ്ടോ നോക്കട്ടെ ഇനി. അതാ ഞാൻ പറഞ്ഞത് പാൽ ചായക്ക് പാല് വേണ്ട. നേരത്തെ ഒരു കപ്പിൾസ് സ്വന്തം പോയിട്ടുണ്ടായിരുന്നു. അതിന്റെ സിംഗിൾ ഒരു സിംഗിൾ സ്വന്തം പോയിട്ടുണ്ടായിരുന്നു. ചിലപ്പോൾ അതിന്റെ കൂടെയുള്ള ആളാവണാവോ. ഒരു സിംഗിൾ ഇപ്പോൾ വരുന്നുണ്ട്. നേരത്തെ ഒരു ഫീമെയിൽ വരുന്ന സിംഗിൾ, ഇപ്പോൾ ഒരു സിംഗിൾ മെയിൽ വരുന്നുണ്ട്. ഹയർ പിന്നെ കൊതിയാവുന്നുണ്ടല്ലോ, എന്തിന്? അള്ളാ, നെക്സ്റ്റ് ഇതാക്കണം. എനിക്ക് വയ്യ. കണ്ണു പൊത്തി കണ്ണു പൊത്തി. ജിതീഷ നീ എവിടെ? ജിതീഷ നീ ഇല്ലായിട്ട് ലൈവിനൊരു ഓളല്ല. എന്താണ് വിശേഷം പറ. ഞാനേ ഇവിടാണ് നമ്മുടെ എന്താ പറയാ സരോവരമുണ്ടല്ലോ പാർക്കിൽ. ബോട്ട് സർവീസ് ഉണ്ടോ? നല്ല വെയിലാ. ഈ വെള്ളത്തിൽ കൂടെ ബോട്ട് പോണ ആലോചിച്ചിട്ട് വയ്യ. വെള്ളത്തിലൂടെയൊക്കെ പോകുമ്പോൾ കൈ തന്നെ ഒന്ന് വെക്കണ്ടേ? കൈ പോയിട്ട് കാലൊന്ന് തൊടാൻ വയ്യ തോന്നുന്നില്ല. അമ്മ അജാതി വെള്ളം. സരോവരം പാർക്ക് പ്രതീക്ഷ, സരോവരം പാർക്ക്. അതൊന്നും ഒറിജിനൽ ആവില്ല അല്ലേ എന്ന് പറയുന്നുണ്ട്. ഏത് ഒറിജിനല്? ആൾക്കാരോ? പിന്നെന്താണ് ഒരു ഒറിജിനൽ ഇതാ കണ്ടോ, ഇതാക്കണോ? ആ ആരോടോ എനിക്കിപ്പോൾ ചീത്ത വെക്കും. ഏതാണ് ഒറിജിനൽ? ഓട്ടോ സർവീസൊക്കെ നിർത്തി വെച്ചെന്ന് തോന്നുന്നു. വെള്ളം കണ്ടാ ബോട്ടിലല്ല കയറാൻ തോന്നുന്നു. എൻ്റെ അമ്മ, വെള്ളത്തിൻ്റെ ഒരവസ്ഥ. ബോട്ട് കയറേണ്ടി പൂതി ഇട്ട്. എന്നാൽ പിന്നെ ഞാൻ ലൈവൊക്കെ കട്ട് ചെയ്തിട്ട് വീഡിയോസ് പിടിക്കാൻ നോക്കട്ടെ.
സരോവരം പാർക്കിന്റെ വീഡിയോ ആയിട്ട് വരാം. ഓക്കെ. ഒക്കെ ഒറിജിനൽ ആണെന്ന്, ഒറിജിനൽ ആണോ ഓല് ഡ്യൂപ്ലിക്കേറ്റ് ആണോ എന്നുള്ളത് ഓൽക്കല്ലേ അറിയുള്ളൂ. കാണുമ്പം ഒറിജിനലാണ്, ആൾക്കാർ തന്നെയാണ്, ജീവനുള്ളതുമാണ്. ഇനി ഓല് മനസ്സിലിപ്പോൾ റിയൽ ആണോ അല്ലേ എന്നുള്ളത് നമുക്കറിയില്ല. വീഡിയോസ് ഇടുന്നത് അതാണ് നല്ലത്. വീഡിയോസ് ഇടുന്നതാണ് നല്ലത്. വെറുതെ ഇവിടം വരെ നടന്നു വന്ന വാട്ടർ സർവീസ് വെള്ളത്തിൽ നോക്കിയിട്ട് വെള്ളം പറ്റൂ, വെള്ളവും നല്ലല്ല, വെയിലും. ഞാൻ മുകളിലുണ്ട് പറയുന്നുള്ളൂ. ആണോ? Okay Lulu, okay okay okay. അതിനെ ഞാൻ കട്ട് ചെയ്യട്ടെ, ഞാൻ തൽക്കാലം വീഡിയോ പിടിക്കട്ടെ, അതാ നല്ലത്. ശരിയാവില്ല, കപ്പിൾസ് നെക്സ്റ്റ് വരുന്നുണ്ട്. ഉം. ഉം, അവിടെ ഇരുന്നു, അവിടെ ഇരുന്നു. ഉം. പിന്നെ എന്നാ പിന്നെ ശരി, എല്ലാവർക്കും ബായ്. വീഡിയോ എന്നാ അവിടെ ഇരുന്നോളി, എന്നാ അവിടെ ഇരുന്നോളി, പറ ഇരുന്നോളി.
ഇവിടെ ഇല്ല. കേട്ടാ. ഉം. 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 ഉം.
ഏസിനെ കാണിക്കണ്ട.
എന്താ?
ഉം, കുട്ടിയല്ലേ.
കുട്ടികളതാവുക?
ഉം, കുട്ടികളാവുമല്ലോ, സ്ട്രൈക്ക് ഇട്ടു. എന്നാ ശരി, ഓൾ ബൈ. ആ ഓക്കെ ഓക്കെ, അതാ നല്ലത്. ശരി. പിന്നെ ഒരാള്.